നമസ്കാരം. കണ്ണൂർ എ ഡി എം ആയിരുന്ന നവീൻ ബാബുവിന്റെ അകാല മരണം ആത്മഹത്യയാണോ കൊലപാതകമാണോ എന്ന കാര്യത്തിൽ അദ്ദേഹത്തിന്റെ വിധവയ്ക്കും മക്കൾക്കും സംശയമുണ്ട്. പോലീസിന് പക്ഷെ അക്കാര്യത്തിൽ ഒരു സംശയവുമില്ല. അവർ അത് ആത്മഹത്യയാണ് എന്ന് സ്ഥാപിച്ച് മുമ്പോട്ട് പോകുന്നു. അന്വേഷണത്തിൽ പോലീസിനെ സർക്കാരിന്റെ താല്പര്യം സംരക്ഷിക്കുക, കണ്ണൂരിലെ സി പി എമ്മിന്റെ ബിനാമി സ്വത്തുക്കൾ സംരക്ഷിക്കുക എന്ന അജണ്ടയ്ക്കപ്പുറത്തേക്ക് പ്രത്യേകിച്ചൊന്നുമില്ല. ശ്രീജിത്ത് കൊടേരി എന്ന ആരോപണ വിധേയനായ ഒരു ഓഫീസറാണ് ഇപ്പോഴത്തെ അന്വേഷണ സംഘത്തിലും പ്രധാന പങ്ക് വഹിക്കുന്നത്. കേസുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തുന്നതിനോ ചോദ്യം ചെയ്യേണ്ടവരെ ചോദ്യം ചെയ്യുന്നതിനോ ഒന്നും പോലീസിന് ഒരു താല്പര്യവുമില്ല. ഹൈക്കോടതിയിൽ സി ബി ഐ അപേക്ഷയുമായി നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ പോയപ്പോൾ മാത്രമാണ് പേരിന് വേണ്ടി അന്വേഷണം മുമ്പോട്ട് കൊണ്ടുപോയത്. എന്നാൽ കോടതിയിലുണ്ടായ ചില നാടകീയമായ മാറ്റങ്ങൾ ഒരുപക്ഷെ നവീൻ ബാബുവിന്റെ ഭാര്യയുടെ അപേക്ഷയ്ക്ക് ഒട്ടും ഗുണകരമല്ലാത്ത റിസൾട്ട് ഉണ്ടാക്കാൻ കാരണമായേക്കാം. അതെന്തുമാവട്ടെ, ഇപ്പോൾ പുറത്തു വരുന്നത് നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് പി പി ദിവ്യയെ ആത്മഹത്യാ പ്രേരണ കുറ്റത്തിൽ പ്രതി ചേർത്തതൊഴിച്ചാൽ കേസന്വേഷണം ഒട്ടും വ്യാപിക്കാതിരിക്കാനുള്ള ജാഗ്രത കേരള സർക്കാരിനും കേരള പോലീസിനും മാത്രമല്ല കേന്ദ്ര സർക്കാരിനുമുണ്ട് എന്നതാണ്. വാസ്തവത്തിൽ ഈ കേസിൽ രണ്ടാം പ്രതിയാവേണ്ടത്, പ്രധാന പ്രതിയാവേണ്ടത് tv prashanth എന്ന പെട്രോൾ പമ്പിന്റെ ഉടമയാണ്. പ്രശാന്താണ് പെട്രോൾ പമ്പിന് വേണ്ടി അപേക്ഷ കൊടുത്തത്. ആ അപേക്ഷയിൽ പ്രശാന്തിനോട് കൈക്കൂലി ചോദിച്ചു എന്ന ആരോപണം ഉന്നയിച്ചത് പ്രശാന്താണ്. കൈക്കൂലിക്കാരനാക്കി നവീനിനെ മാറ്റുന്നതിന് വേണ്ടി നാടകങ്ങൾ കളിച്ചതും ബൈക്കിൽ പിറകെ പോയതും നവീൻ ബാബു അഴിമതിക്കാരനാണ് എന്ന് പരാതി കൊടുത്തതുമൊക്കെ പ്രശാന്താണ്. ഈ പരാതി കിട്ടിയിട്ടില്ല എന്ന് പിന്നീട് ബോധ്യമാകുന്നു. പ്രശാന്തിന്റെ ഇടപാടുകൾ അത് വളരെ ദുരൂഹമാണ്. പ്രശാന്ത് സി പി എമ്മിന്റെ ബിനാമിയാണ്. പി പി ദിവ്യയുടെ ഭർത്താവ് അജിത്തിന്റെ സുഹൃത്തും സഹപ്രവർത്തകനുമാണ്. സർക്കാർ ഉദ്യോഗസ്ഥനായിരിക്കുമ്പോൾ പ്രശാന്ത് അപേക്ഷ കൊടുത്തത് തെറ്റാണ്, നിയമവിരുദ്ധമാണ്. പ്രശാന്തിന് ഇങ്ങനെ ഒരു പെട്രോൾ പമ്പ് നടത്താനുള്ള സ്വത്തുണ്ട്, ഡിപ്പോസിറ്റ് കൊടുക്കാനുള്ള പണമുണ്ട് എന്നതിന് തെളിവില്ല തുടങ്ങിയ ഒരുപാട് ആരോപണങ്ങളുണ്ടെങ്കിലും പ്രശാന്തിനെ പ്രതി ചേർക്കുകയോ പ്രശാന്തിലേക്ക് അന്വേഷണം പോവുകയോ ചെയ്തില്ല. കേരള സർക്കാരിന്റെയും കേരള പോലീസിന്റെയും അതേ അലംഭാവവും താല്പര്യമില്ലായ്മയും ഇപ്പോൾ കേന്ദ്ര സർക്കാരിനുമുണ്ട് എന്ന് വ്യക്തമാക്കുന്ന രേഖകളാണ് മറുനാടൻ ഇപ്പോൾ പുറത്തുവിടുന്നത്. ഇതിനു മുമ്പ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നവീൻ ബാബുവിന്റെ ഭാര്യയെ കണ്ടിട്ട് കേന്ദ്ര പെട്രോളിയം സഹമന്ത്രി കൂടിയായ സുരേഷ് ഗോപി പറഞ്ഞത് ഏതറ്റം വരെ പോകും, നീതി നേടിക്കൊടുക്കും, ഈ പെട്രോൾ പമ്പ് അലോട്ട് ചെയ്തതുമായി ബന്ധപ്പെട്ട ഫയലുകൾ പരിശോധിക്കും, ഒരു കാരണവശാലും ഈ പെട്രോൾ പമ്പ് ഇനി പ്രശാന്ത് ഉപയോഗിക്കില്ല എന്നാണ്. എന്നാൽ ലോക്സഭയിൽ അടൂർ പ്രകാശ് കൊടുത്ത ചോദ്യത്തിന് അതേ പെട്രോളിയം മന്ത്രി പറഞ്ഞ മറുപടി ഒരു അന്വേഷണവും നടക്കുന്നില്ല, അത് പെട്രോളിയം കമ്പനികൾ ഡീൽ ചെയ്യുന്നതാണ്, കേന്ദ്ര സർക്കാരിനൊരു പങ്കുമില്ലെന്നാണ്. അതായത് ലോക്സഭയിൽ വ്യക്തമായി തന്നെ മന്ത്രി സുരേഷ് ഗോപി പറഞ്ഞിരിക്കുന്നു പ്രശാന്തിനെതിരെയോ അതുമായി ബന്ധപ്പെട്ട ആർക്കെതിരെയോ ഒരു അന്വേഷണവും ഇല്ല എന്ന്. ഇതേ സുരേഷ് ഗോപിയാണ് മുമ്പ് മറുത്തു പറഞ്ഞത് എന്നോർക്കണം. ഇന്ന് മറ്റൊരു പ്രധാനപ്പെട്ട രേഖ ഞങ്ങൾ പുറത്തുവിടുകയാണ്. കണ്ണൂരുകാരനായ പൊതുപ്രവർത്തകനായ ശ്രീ വിജയ് ഒരു പരാതി പെട്രോളിയം മന്ത്രാലയത്തിനും ഭാരത് പെട്രോൾ കോർപ്പറേഷനും കൊടുക്കുന്നു. Ministry of P S U Bharat പെട്രോളിയത്തിന് കൊടുത്ത പരാതിയിൽ ഇങ്ങനെയാണ് പറയുന്നത്: Sir, as per the advertisement ഇരുപത്തെട്ട് ജൂൺ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് for new petrol pump outlet in the Kannur district, Kerala, application B P C number കൊടുത്തിട്ടുണ്ട്. Applicant name Prashanth T V has been selected under O B C category. Then the series of controversial incidents happened regarding the petrol pump N O C. The applicant himself claimed that he was given bribe money to A D M for getting the N O C. Following that, A D M committed suicide. So my complaint is the applicant has been working as an electrician in a government medical college. Then how could he get three years work experience running an outlet which is required for the application? Kind publish the details of application submitted by Prashant. അതായത് സർക്കാർ ഉദ്യോഗസ്ഥനാണ്, മൂന്ന് കൊല്ലത്തെ പരിചയമില്ല, അദ്ദേഹം കൈക്കൂലി കൊടുത്തു, അദ്ദേഹത്തിന് ഫണ്ടുണ്ട് എന്നതിന് തെളിവില്ല, ഇത്യാദി കാരണത്താൽ ഈ അപേക്ഷ റദ്ദ് ചെയ്യണം, അപേക്ഷാ ഫോം പുറത്തുവിടണം എന്നായിരുന്നു അപേക്ഷ. നമ്മളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു പെട്രോൾ പമ്പ് അനുവദിക്കാൻ ചില നിബന്ധനകളുണ്ട്. അതിൽ വ്യക്തമായ വെബ്സൈറ്റിൽ പറഞ്ഞിരിക്കുന്നത് person selected for the B P C L dealership will have to pay attention towards day to day working by personally managing the affairs of the R S dealership. അതായത് ഇയാൾ നേരിട്ട് വർക്ക് ചെയ്യണം, ആരെങ്കിലും ഏൽപ്പിച്ചാൽ പോരെന്നാണ്. ഒരു സർക്കാർ ഉദ്യോഗസ്ഥന് എങ്ങനെയാണ് നേരിട്ട് അവിടെ വർക്ക് ചെയ്യാൻ കഴിയുന്നത്? അത് തന്നെ ആദ്യത്തെ നിബന്ധന തെറ്റിച്ചിരിക്കുന്നത്. രണ്ടാമത്, B P S dealer will not be permissible for taking up any employment. മറ്റൊരു ജോലിയും ചെയ്യാൻ അനുവാദമില്ല എന്ന് പറയുന്നു. സർക്കാർ ഉദ്യോഗം എന്നല്ല, സ്വകാര്യ ഉദ്യോഗം പോലും ചെയ്യരുത് എന്നാണ് പറയുന്നത്. ഇവിടെയാണ് സർക്കാർ ഉദ്യോഗം ഉള്ളത്. If the selected dealer is already employed, he or she will have to resign from the employment and have to submit a letter of acceptance of the resignation before the issuance of letter of appointment by B P C L. അതായത് ഇപ്പോഴൊരു ജോലി ഉണ്ടെങ്കിൽ ഈ ജോലി രാജിവെച്ചിട്ട് ആ ജോലി രാജിവെച്ച വിവരം അറിയിച്ചാൽ മാത്രമേ ഈ ഓപ്പൺ ചെയ്യാൻ പാടുള്ളൂ എന്ന് പറയുന്നു. The L O L holder will have to give a notarized affidavit stating that she or he is not employed in the private sector or is not drawing any salary. എവിടെയും ജോലി ചെയ്യുന്നില്ല എന്നുള്ള ഒരു സർട്ടിഫിക്കറ്റ്. ഇപ്പൊ പ്രൈവറ്റ് സെക്ടർ എന്ന് പറയുന്നത് സർക്കാർ സെക്ടറിൽ ജോലി ചെയ്യുന്നവർക്ക് മറ്റൊരു പണി ചെയ്യാൻ അനുമതിയില്ലാത്തത് കൊണ്ടാണ്. An entity selected for the B P C L dealership will have to manage the day-to-day work or affairs of the dealership under the supervision of their employees and in line with the provision of the dealership agreement. അതായത് വളരെ കൃത്യമായി പറയുന്നുണ്ട്. ഞാനിപ്പോൾ പ്രേക്ഷകരുടെ അപേക്ഷയുടെ കോപ്പി കൂടി കാണിക്കാം. അതിലൊക്കെ വ്യക്തമായി തന്നെ പറയുന്നുണ്ട് എന്താണ് ആപ്ലിക്കേഷൻ, എന്താണ് മാനദണ്ഡം എന്ന് പറയുന്നത്. ഇതൊക്കെ വെച്ച് അപേക്ഷ കൊടുത്ത് ശ്രീ വിജയന് കിട്ടിയിരിക്കുന്ന മറുപടി ഇങ്ങനെയാണ്. This is with reference to your complaint vide P G portal regarding selection of the Shri T V Prashanthan We would like to submit that selection has been done as per the dealer selection guidelines in vogue. അതായത് എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചാണ് സെലക്ഷൻ നടത്തിയിരിക്കുന്നത്, അതുകൊണ്ട് ലൈസൻസ് റദ്ദാക്കുകയില്ല എന്ന് പറഞ്ഞാണ് മറുപടി കൊടുത്തിരിക്കുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്. ടി വി പ്രശാന്ത് എന്നാണ് പെട്രോൾ പമ്പിന്റെ ലൈസൻസ് കിട്ടിയ അപേക്ഷകന്റെ പേര്. അതേ പേരും ആപ്ലിക്കേഷൻ നമ്പറും വെച്ചാണ് ശ്രീ വിജയൻ പരാതി കൊടുത്തത്. പക്ഷെ മറുപടിയിൽ പ്രശാന്തൻ എന്നാണ് പറയുന്നത്. ടി വി പ്രശാന്തൻ എന്നത് ടി വി പ്രശാന്തിന്റെ വിളിപ്പേരാണ്. അതായത് ടി വി പ്രശാന്തിന്റെ വിളിപ്പേര് പോലും അറിയാവുന്ന അത്ര അടുപ്പമുള്ള ഒരാളാണ് അവിടെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥൻ എന്നർത്ഥം. അതായത് കേന്ദ്ര പെട്രോളിയം മന്ത്രാലയത്തിലും ടി വി പ്രശാന്തിന് സ്വാധീനമുണ്ടെന്നർത്ഥം. പിന്നെ കേരള പോലീസിനെയും കേരള സർക്കാരിനെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നടപടിയെടുക്കേണ്ട കേന്ദ്ര സർക്കാരും കേന്ദ്ര ഏജൻസികളുമൊക്കെ പ്രശാന്തിനൊപ്പമാണ്. പ്രശാന്ത് ചെറിയ പുള്ളിയല്ല, വലിയ സ്വാധീനമുള്ള, ആരെയും സ്വാധീനിക്കാൻ കഴിവുള്ള ബിനാമി തന്നെയാണ് എന്നതിൻ്റെ മറ്റൊരു തെളിവ്. എല്ലാ നിയമങ്ങളും തെറ്റിച്ചുകൊണ്ടാണ് പ്രശാന്ത് അപേക്ഷ കൊടുത്തതെന്ന് വ്യക്തമായിരിക്കുന്നു. എന്നാൽ അപേക്ഷ റദ്ദ് ചെയ്യുന്നതിനോ ലൈസൻസ് റദ്ദ് ചെയ്യുന്നതിനോ ഒന്നും കേന്ദ്ര സർക്കാർ പോലും തയ്യാറല്ല. അതായത് ഈ വിവാദമൊക്കെ ഒരു വശത്ത് നടക്കും, നവീൻ ബാബുവിന്റെ കുടുംബം നീതി തേടി അലയും. പക്ഷെ പ്രശാന്ത് ഏറെ വൈകാതെ അവിടെ പെട്രോൾ പമ്പ് നടത്തുകയും അതേസമയം മെഡിക്കൽ കോളേജിൽ ജോലി ചെയ്ത് ശമ്പളം കൈപ്പറ്റുകയും ചെയ്യും. ഇതാണ് പ്രശാന്തിനെ പോലുള്ള ബിനാമികളുടെ സ്വാധീനത്തിന്റെ തെളിവ്.